ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ മനോഹറിന് നല്ല ദേഷ്യം തന്നെയുണ്ട് കല്യാ കല്യാണിയോട്. തന്റെ ആഗ്രഹങ്ങളെല്ലാം തന്നെ തകർത്തത് കല്യാണിയാണ്. എല്ലാ നാടകത്തിനും പുറകിൽ കല്യാണിയാണ്. അതുപോലെ തന്നെ എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ടി നിൽക്കേണ്ട ഒരു അവസ്ഥ തന്നെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഗംഗപ്രസാദിന്റെ കൂടെ ചേർന്ന് നിൽക്കുകയാണ് കല്യാണിയെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്. അവന് വേണ്ട എല്ലാ നിർദ്ദേശങ്ങളും ഇവിടെ നിന്ന് കൊടുക്കുന്നുണ്ട്. അതേ സമയത്ത് ദീപയും താരയും കൂടി വീണ്ടും അമ്പലത്തിലേക്ക് പോവുകയാണ്. അപ്പൊ അത് കാണുന്ന നമ്മുടെ മനോഹർ അപ്പ തന്നെ ഗംഗയെ വിളിച്ചറിയിക്കുകയാണ്, അവിടെ വീട്ടിലെ ആ തളർന്നു കിടക്കുന്നവനും അവന്റെ ഭാര്യ കല്യാണിയും മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ഇപ്പൊ ചെയ്തോളാൻ ഇങ്ങനെ പറയാണ്. ഗംഗ അപ്പോഴേക്കും അവിടേക്ക് ഓടിയെത്തുന്നുണ്ട്. അങ്ങനെ അവിടേക്ക് ഓടിയെത്തിയതിന് ശേഷം ഗംഗ കാര്യങ്ങള് നമ്മുടെ കല്യാണിയൊക്കെ ഭീഷണിപ്പെടുത്തി അങ്ങനെ നിർത്തുകയാണ്. കല്യാണിയെ കൊല്ലാൻ വേണ്ടി തന്നെയാണ് വരുന്നത്. പക്ഷേ അപ്പോഴേക്കും അവിടെ നിന്ന് നമ്മുടെ കിരൺ എഴുന്നേറ്റ് വരുന്നുണ്ട്. കിരൺ എന്തായാലും ഇനി കിടന്നാൽ ശരിയാവില്ല എന്ന് മനസ്സിലാക്കുന്നുണ്ട്. കിരണിനെ കിരണിന്റെ ആ ഒരു സുഖമില്ലാതെ കിടക്കുന്ന കിരണിനെ കാണാൻ വന്ന ആരോഗ്യത്തോടു കൂടിയുള്ള കിരണെ കാണുമ്പോൾ ഗംഗ ആകെ കിളി പോയ പോലെ നിൽക്കുകയാണ്. എന്തായാലും അതോടുകൂടി അവന് നല്ല തിരിച്ചടി തന്നെ അവിടെ നിന്നും കിട്ടുന്നുണ്ട്. അവൻ നല്ല രീതിയിൽ തന്നെ അവിടെ നിന്ന് നാണം കെട്ട് അടിയും വാങ്ങി പോരേണ്ട ഒരു അവസ്ഥയാണ് ഉണ്ടാകുന്നത്. കാര്യങ്ങളെല്ലാം മനോഹറൊക്കെ അറിയുന്നുണ്ട്, കിരൺ ഇങ്ങനെ തളർന്ന് കിടക്കുകയല്ല എന്ന സത്യം. അതുപോലെ തന്നെ വിക്രവും സരയും എല്ലാവരും അറിയാണ്. അവർക്കെല്ലാവർക്കും ഒരു ഷോക്കായി മാറുന്നുണ്ട്. എന്തായാലും ഇതിന്റെ അവസാനം എന്ന് പറയുന്നത് നമ്മുടെ മനോ ഇപ്പൊ എങ്ങനെയാണോ രാഹുൽ കിടക്കുന്നത് അതേ അവസ്ഥയിൽ തന്നെ ഗംഗയെ കൊണ്ട് കിടത്തുന്നുണ്ട്. ആ ഒരു എനങ്ങാൻ പോലും പറ്റാതെ, ഒരാളുടെ സഹായമില്ലാതെ എഴുന്നേൽക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിൽ അവരെന്തായാലും കിരൺ കിരൺ ഗംഗയെ തല്ലിച്ചതയ്ക്കുന്ന ഭാഗമൊക്കെയാണ് എന്തായാലും വരാൻ പോകുന്നത്. അതോടുകൂടി ഗംഗയ്ക്ക് സ്വത്തുക്കളും വേണ്ട ഒന്നും വേണ്ട എന്നൊരവസ്ഥയാകുന്നുണ്ട്. ഇതേ സമയത്ത് സരയു ആണെങ്കിൽ സരയുവിനെ ഓരോ ദിവസം ചെല്ലുന്തോറും അവളുടെ ജീവിതം തകർന്നു പോവുകയാണെന്ന് മനസ്സിലാകുന്നില്ല. തന്നെയല്ല സരയു ഇപ്പോ മനോഹറിനോട് മറ്റൊരു കാര്യം കൂടി ആവശ്യപ്പെടുന്നുണ്ട്. നമ്മളുടെ മാനസമോൾക്ക് നമ്മുടെ നമ്മുടെ മോൾക്ക് ഒരു കൂട്ട് വേണ്ടേ, ഒരു കുഞ്ഞിനെയും കൂടി നമുക്ക് വേണ്ടേ എന്നൊക്കെ ചോദിക്കുമ്പോൾ മനോഹർ പറയും, മനസ്സിലിങ്ങനെ ആലോചിക്കുകയാണ്, ഈശ്വര ഒരു കുഞ്ഞും കൂടിയോ, എത്രയും വേഗം ഒരു കുഞ്ഞാവുന്നതിന് മുമ്പ് തന്നെ ഞാൻ എല്ലായിടത്തുനിന്നും സ്ഥലം വിടുന്നതാണ്, ഇവിടെ അതും സാധിച്ചില്ല, ഇനി ഒരു കുഞ്ഞു കൂടിയാ എന്നിങ്ങനെ മനസ്സിൽ ആലോചിക്കുകയാണ്. എന്തായാലും മറുപടിയായി നമ്മുടെ സരയുവിനോട് പറയുന്നത്, അതെ ഇപ്പൊ ഒരു കുഞ്ഞു വേണ്ട എന്ന് പറയുന്നുണ്ട്, ഇപ്പൊ തൽക്കാലം നമുക്കും ഒരു മോളുണ്ടല്ലോ എന്ന് പറയാണ്. അപ്പോ ആ അത് ശരിയാണ്, പക്ഷേ ഇത്തിരി കൂടി വലുതായിട്ട് കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ മൂത്ത കുട്ടിക്ക് കുഞ്ഞ് ഇളയ കുട്ടിയെ സ്നേഹിക്കുന്നത് കാണുമ്പോൾ മൂത്ത കുട്ടിക്ക് അതൊരു പക്ഷേ അതൊരു വിഷമം ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് എന്ന് സരയു പറയുന്നുണ്ട്. ആ അതൊക്കെ നമുക്ക് പിന്നീട് ആലോചിക്കാം എന്ന് പറഞ്ഞിട്ട് മനോഹർ എന്തായാലും സരയുവിനെ അങ്ങനെ ഒതുക്കി നിർത്തുന്നുണ്ട്. എന്തായാലും സരയു മനോഹർ അടുത്ത ചില്ല തേടി പോകാൻ തന്നെയാണ് ഇനി അടുത്ത തീരുമാനിച്ചിട്ടുള്ളത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. Okay friends, bye, thank.